എ എസ് എഫിനെ ക്ഷണിച്ചിട്ടുണ്ട്. അതിന് പുറമെ കെ എസ് യുവിനെ ക്ഷണിച്ചിട്ടുണ്ട്. ഈ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൻ്റെ വിദ്യാർത്ഥി സംഘടനയെ കെ എസ് സി അവരെ ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ വിവിധ വിദ്യാർത്ഥി സംഘടനകൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെയാണ് സമരം തീരുമാനിച്ചത്. അതിൻ്റെ എല്ലാ വിദ്യാർത്ഥി സംഘടനകളെയും ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്.
എം എസ് എഫിനെ ക്ഷണിച്ചില്ലേ?
എം എസ് എഫ് ഇല്ല, ഫ്രട്ടേണിറ്റി ഇല്ല, എ ബി വി പി ഇല്ല.
നിങ്ങൾ ഇൻവൈറ്റ് ചെയ്തേക്കുന്ന സംഘടനകൾ തിരിച്ച് മറുപടി നൽകിയിട്ടുണ്ടോ കെ എസ് യു ഒക്കെ?
കെ എസ് യു ആലോചിച്ച് മറുപടി നൽകാം എന്നാണ്, പങ്കെടുക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പറയാം, ഉടനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ളത്. കെ എസ് യു സംസ്ഥാന അധ്യക്ഷനെ തന്നെയാണ് ക്ഷണിച്ചിട്ടുള്ളത്. മന്ത്രിമാർ രണ്ടുപേരും പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സി പി ഐയുടെ ഒരു മന്ത്രി കൂടി പങ്കെടുക്കും. രാജൻ മിനിസ്റ്ററോ പി പ്രസാദ് മിനിസ്റ്ററോ ആരാണോ സമയമുണ്ടാവുക അവരിലാരെങ്കിലും ഒരാൾ പങ്കെടുക്കാൻ ആവശ്യകരമായിട്ടുള്ള അവരെ കൂടി ക്ഷണിക്കും.